മാമിൻ്റെ ഫ്യൂച്ചർ?
ഞാൻ ഫുള്ള് കഴിക്കുവേ.
ആ ഡെഫിനറ്റ്ലി സന്തോഷമേ ഉള്ളൂ. ഇനി ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ എന്തൊക്കെയാണ് മാമിൻ്റെ?
നമുക്കിപ്പം നമ്മുടെ ഒരു നമ്മളിപ്പം ജീവിച്ചിരിക്കുന്നു, ആ സമയത്ത് നമുക്ക് ചെയ്യാവുന്ന എല്ലാം ചെയ്യാം, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാം, കഴിവതും ആരെയും ദ്രോഹിക്കാതിരിക്കുക, ഇതൊക്കെയാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഓക്കെ
പിന്നെന്ന് വെച്ചാൽ മനുഷ്യന് ഇവിടെ ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും നമ്മൾ അക്കൗണ്ടബിൾ ആണ്.
ഓക്കെ ചെയ്യുക.
മാക്സിമം നല്ല കാര്യം ചെയ്യാം. കിട്ടിയ ഒരു വലിയ അവസരമാണ് നിയമസഭാ സം
ഓക്കെ, ഇതിൻ്റെ പൊളിറ്റീഷ്യൻ്റെ ഉള്ളിൽ ഒരു അഡ്വക്കേറ്റ്, അഡ്വക്കേറ്റിൻ്റെ അല്ല തിരിച്ചു പറയാം, ചിലപ്പോൾ അഡ്വക്കേറ്റിൻ്റെ ഉള്ളിൽ ഒരു പൊളിറ്റീഷ്യൻ ഉണ്ടായിരുന്നു. അത് നമ്മുടെ സോഷ്യൽ വർക്ക്സ്. ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു കലയുണ്ടോ? ഡാൻസ് ആയിട്ടോ പാട്ടായിട്ടോ കവിതയായിട്ടോ?
ആ തീർച്ചയായിട്ടും കലയില്ലാത്ത മനുഷ്യൻ വേസ്റ്റ് അല്ലേ ശരിക്കും.
ഇല്ല, അത് കറക്റ്റാണ്.
ആ മനുഷ്യന് ഇമാജിനേഷനേ ഉണ്ടാവില്ല.
മാമിന് എന്നാ ഇഷ്ടം? ക്രിയേറ്റീവ് ആയിരിക്കില്ല. ഓക്കെ, അതന്നെ മാമിന് ഇഷ്ടം.
എനിക്ക് ഡാൻസ് കാണാൻ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല. എനിക്കിഷ്ടമായിരുന്നു, എനിക്ക് തോന്നി എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് തോന്നിയൊരു കലാരൂപമാണ്.
ഓക്കെ,
പക്ഷെ ഞാൻ പാട്ട് പാടുമായിരുന്നു, കഥാപ്രസംഗം പറയുമായിരുന്നു കോളേജ് കാലത്ത്.
പാട്ട്? ആ ഓക്കെ. ഇപ്പോൾ
ഇപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പം പ്രസംഗമാണല്ലോ കൂടുതൽ, ഇങ്ങനെ ഫുൾ ടൈം.
ആ ഞങ്ങൾക്ക് പ്രസംഗം കേൾക്കണ്ട.
അയ്യോ വേണ്ട, ഞാനും പറയാൻ ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾ എന്നെ കൊല്ലും, തല്ലി ഓടിക്കൂടുന്നു.
ആ ഞങ്ങൾക്ക് പ്രസംഗം കേൾക്കണ്ട പ്ലീസ്. അതെന്താണെന്നറിയോ, പ്രസംഗിച്ച് നിങ്ങൾക്കൊരു മൈക്ക് തന്നാൽ പിന്നെ ഒരു ഫ്ലോയാ. ഞങ്ങൾക്ക് പ്രസംഗം ഇന്നിപ്പോൾ വേണ്ട, ഞങ്ങൾക്കൊരു കവിതയോ പാട്ടോ എന്നേലും ഒന്ന് കേൾപ്പിച്ചേ.
ഇത്രയും വേണ്ടിയിരുന്നില്ല, മൈക്ക് വിടില്ല എന്നല്ലേ. ഏയ് നമ്മളൊക്കെ ആവശ്യത്തിനേ പറയാറുള്ളൂ.
അല്ല, അപ്പോൾ ഒരു മാം ഒരു കാര്യം ചെയ്യും, ഒരു പാട്ടോ കവിത എന്നേലും ഞങ്ങൾക്ക് വേണ്ടി ചൊല്ലി തരും. ഒരു എം എൽ എയുടെ എന്നൊരു പാട്ട് കേൾക്കാന്ന് പറയുന്നത് ഡിഫറെൻറ്റ്.
തല്ലി ഓടിക്കോ.
No never.
Okay, ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ, എന്താ ഇപ്പൊ ഫിലിമൊന്നും ചെയ്യാത്ത?
അയ്യോ, ഞാൻ ചെയ്യാത്ത എന്നാന്നറിയാം മാം, ടു ബി ഫ്രാങ്ക്.
നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടിയായിരുന്നു കേട്ടോ നിങ്ങൾ.
അല്ല, എന്താ അറിയോ, സന്തോഷം, ആ സ്നേഹം എപ്പോഴും ഉണ്ടാവട്ടെ. പക്ഷെ എന്നാന്നറിയാം മാം, ഞാൻ എന്നാ ചെയ്തതാ വെച്ചാൽ, ഞാൻ എൻ്റെ ഏട്ടനോട് പറഞ്ഞ അങ്ങോട്ട് പറഞ്ഞ ഒരു കാര്യമാണ്, കല്യാണത്തിന് ശേഷം എനിക്ക് വൈഫ് ഓഫ് ഷാജി കൈലാസായിട്ട് അറിഞ്ഞാൽ മതി, എനിക്കത് അതാണ് എനിക്കിഷ്ടം.
ഇപ്പോഴും മാറ്റങ്ങളൊന്നും ഇല്ലല്ലോ.
അതുകൊണ്ട് എന്നെ കമ്പൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, ആ ഒരു ലൈഫ് ഇഷ്ടമായിരുന്നു,
എനിക്ക് ആ ഒരു family life very much very much.
അത് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി.
എനിക്ക് ആ ഒരു ലൈഫ് എനിക്കറിയില്ല ഞാൻ എങ്ങനെ എൻജോയ് ചെയ്യുന്നതെന്നും ഈച്ച് ആൻഡ് എവറി ഡേ. അതെനിക്ക് ഞാൻ പറയില്ല ഒരുമാതിരി അതാണ് ഞാൻ ആഗ്രഹിച്ചത്, ഇന്നും ആഗ്രഹിക്കുന്നു, എന്നും അത് തന്നെ ആഗ്രഹിക്കുന്നു.
പക്ഷെ ചെയ്ത സിനിമകൾ തന്നെ ഒരു നല്ല മൈലേജ് ഉണ്ടായിട്ടുണ്ട്.
അതും ഈശ്വര അനുഗ്രഹം. അത് ഈ ആ ക്യാരക്ടേഴ്സ് എല്ലാ പ്രേക്ഷകരുടെയും മനസ്സിൽ ഇന്നും ഉണ്ട്. അതുകൊണ്ടാണ് ഇന്നും ആ സ്നേഹം എൻ്റെ പ്രേക്ഷകരുടെ മനസ്സിലുള്ളതുകൊണ്ട് ആഫ്റ്റർ എയ്റ്റീൻ ഇയേഴ്സ് ഞാൻ തിരിച്ചു വന്നപ്പോഴും അവരെന്നെ ആ കൈയും കൂട്ടി സ്വീകരിച്ചത്. I am so happy.
definitely
ആ ഒരു സ്നേഹം ഈശ്വരൻ അനുഗ്രഹിച്ച് എന്നും അവരുടെ മനസ്സിലുണ്ടാവട്ടെ. നമ്മുടെ ടോപ്പിക്ക് മാറിപ്പോണ്ട, പാട്ട് കേൾക്കണം.
ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചതല്ലേ ഉള്ളൂ. എനിക്കൊരാഗ്രഹം ഉണ്ടാവല്ലോ ഒരു ചോദ്യം ചോദിക്കണമെന്ന്.
പിന്നെ ഡെഫിനറ്റ്ലി.
പാട്ടല്ല, ഒരു കവിത.
ആ ആയിക്കോട്ടെ.
വിഷ്ണുനാരായണ നമ്പൂതിരി സാറിനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അദ്ദേഹം നല്ലൊരു കവിയാണ്, നല്ല അധ്യാപകനാണ്.
ഓക്കെ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നാല് വരി കവിത എനിക്ക് വരി ഓർമ്മയുണ്ടോ എന്ന് കൃത്യം ഞാനൊന്ന് കേട്ടൊക്കെ നോക്കി, പക്ഷേ എങ്കിലും കിട്ടുവാണെങ്കിൽ
ആ മതി, മാമിന് അറിയാവുന്ന രണ്ടു വരിയായാലും മതി.
ഞാനിപ്പോൾ പറയുന്നിടത്തൊന്നും ഞാൻ ഭയങ്കര ഗായികയായിരുന്നു എന്ന് പ്രേക്ഷകർ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ ഗായികയൊന്നുമല്ല, ഞാൻ പാടുമായിരുന്നു കോളേജിലൊക്കെ വെച്ചെന്നൊക്കെ ഉള്ളൂ.
ഓക്കെ,
ഞാൻ ഒന്നിനും മാറി നിൽക്കില്ലായിരുന്നു. എനിക്കത് ജീവിതത്തിൽ എപ്പോഴും ഒന്നാം ബെഞ്ചിലിരിക്കണം, എല്ലാ പരിപാടിയും പെർഫോം ചെയ്യണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കും. എല്ലാവരും അങ്ങനെ അതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല.
ജയിച്ചാലും തോറ്റാലും ചമ്മിയാലും എന്നാണേലും.
അത് ഒരു സ്കൂൾ, ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ ചൈൽഡ്ഹുഡ് നന്നായി എൻജോയ് ചെയ്ത ആളാണ്.
Okay
കുട്ടനാടൊക്കെ കണ്ട് ഓടിച്ചാടി നടന്ന് വളർന്ന് സന്തോഷങ്ങളായിരുന്നു എപ്പോഴും. അപ്പം അതെപ്പോഴും അതെനിക്കുന്നുണ്ട്.
okay
ആ ആ സന്തോഷമൊക്കെ ഇങ്ങനെ ഡെപ്പോസിറ്റായിട്ട് കിടപ്പുണ്ട്.
okay ബാറ്ററി ചാർജിങ്.
ആ അതാണ് ഇങ്ങനെ നമ്മളിപ്പോഴും കുറേ ആക്റ്റീവായിട്ട് നടക്കാനൊക്കെ പറ്റുന്നത്.
Okay.
അപ്പോൾ കവിത
ആ,
ബാല്യകാല സഖി എന്ന വിശ്വനാഥൻ നമ്പൂതിരി സാറിൻ്റെ കവിതയാണ്. നിന്നെക്കുറിച്ചിനി ഒന്നു പാടട്ടെ ഞാൻ, നിന്നെക്കുറിച്ചിനി ഒന്നു പാടട്ടെ ഞാൻ, ഉള്ളം തുറന്നൊന്ന് പാടി ഞാൻ ഓർക്കട്ടെ. മറന്നു.
it's okay, it's okay, no problem. കാര്യം നമ്മുടെ പ്രേക്ഷകർ എന്ന് പറയുന്ന നമ്മുടെ ഈ അടുക്കള എന്ന് പറയുന്നത് ഒരിക്കലും എന്താ അറിയോ മാം, ഞാൻ ഒരു കാര്യം പറയാം, ഈ അടുക്കള എന്ന് പറഞ്ഞാൽ ഒരു ഫോർമൽ അടുക്കളയല്ല.
ഞാൻ നാല് വരെയെങ്കിലും പാടുമോ? അല്ല, അങ്ങനെ ഫീൽ ചെയ്യത്തില്ല.
ഇപ്പം ഞാനൊരു പൊട്ട പാട്ട് പാടിയാലും നമ്മളൊരു stage, thank you, stage performance അല്ല ഇത്, നമ്മുടെ വീടാ, നമ്മുടെ അടുക്കള, അതിനകത്ത് no formalities, whether it's good or bad.
പക്ഷെ ഒരു beautiful അടുക്കളയാണ്. Viswanathan Namboori Sir എന്നോട് ക്ഷമിക്കണം, ഞാൻ മറന്നു പോയതാ, സാർ എന്നോട് പൊറുക്കണം.
Okay, anyway, thank you very much ma'am. ഇവിടെ വന്ന് ഇച്ചിരി കാര്യങ്ങളാണെങ്കിലും നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നതിൽ I am so thankful to you. Thank you very much.
Thank you so much.
എന്താ പറയുക, മാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ പേര് പോലെ തന്നെ ഭയങ്കര പ്രതിഭയാണ്. നമ്മുടെ വിമന് വേണ്ടിയിട്ട് ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു. വിമൻ മാത്രം മാം പറയുന്നില്ല, എല്ലാവർക്കും വേണ്ടി എല്ലാ നന്മകളും ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എത്ര നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നു അത്രയും അത് മാമിന് ചെയ്യാൻ ഉള്ള ഒരു തൻ്റെയിടവും ധൈര്യവും എല്ലാം ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. മാമിന് എല്ലാ വിഷസും നേർന്നു നേർന്നു.
Thank you.